അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നോളജ് സിറ്റിയുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ വിദ്യാഭ്യാസ അവസരങ്ങളെക്കുറിച്ചും അതുപോലെ നോളജ് സിറ്റിയിലുള്ള സംരംഭങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഹലാലായ വരുമാനം നേടാനൊക്കെയുള്ള അവസരങ്ങൾ ഒരുപാട് നമ്മൾ നമ്മുടെ വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അനുദിനം ഓരോരുത്തരും നോളജ് സിറ്റിയുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകൾക്കായി നമ്മളെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഓരോ ഹെൽപ്പുകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാം വന്നിട്ടുള്ളത് നോളജ് സിറ്റിയിൽ ഈ അടുത്ത കാലത്ത് നമ്മൾ ചെയ്തൊരു വീഡിയോ ആണ് എക്കോമൗണ്ടിൻ്റെ കീഴിൽ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന എം ടവറിനെ കുറിച്ചുള്ളത്. അൽഹംദുലില്ലാഹ്, ആ വീഡിയോ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് സ്വീകരിച്ചത്. എം ടവറിൻ്റെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത് തന്നെ നമുക്കൊരു ഗ്രാൻഡ് ലോഞ്ചിങ്ങും പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഈ ഒരു അവസരത്തിലാണ് നോളജ് സിറ്റിയിലെ ecomount ഫാമിലിയിലേക്ക് ഞാൻ കൂടി ജോയിൻ ചെയ്യുന്നത്. എക്കോമൗണ്ടിന് കീഴിൽ നോളജ് സിറ്റിയോട് ചേർന്ന് തൊട്ടടുത്ത് തന്നെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഗ്രീൻ സിറ്റിയുടെ തറക്കല്ലിടൽ കർമ്മത്തിൻ്റെ അന്ന് ഹക്കീം ഉസ്താദ് തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കുന്ന ആ ഒരു ദിവസമാണ് ഞാൻ ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി ജോയിൻ ചെയ്തത്. എക്കോമൗണ്ടിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നോളജ് സിറ്റിയിലുള്ള എം ടവറിൻ്റെ പണി പൂർത്തിയാവലോടുകൂടെ തൊട്ടടുത്ത് 16 ഏക്കറിൽ വിശാലമായി വരുന്ന ഗ്രീൻ സിറ്റിയുടെ പണി അത് മുതൽ ecomount ചിറക് വിരിച്ച് പറക്കാൻ തുടങ്ങിയാണ്. കേരളത്തിനകത്തും പുറത്തുമായി വ്യത്യസ്ത ജില്ലകളിലും കേരളത്തിന് പുറത്ത് വ്യത്യസ്ത സ്ഥലങ്ങളിലുമായി ഒരുപാട് പ്രൊജക്റ്റുകളുമായി ecomount വിശാലമായി പടർന്ന് പന്തലിക്കുകയാണ് എന്ന് പറയാൻ പറ്റും. ആ ഒരു എക്കോമൗണ്ടിൻ്റെ വളർച്ചയിൽ എക്കോമൗണ്ടിൻ്റെ കൂടെ നിന്നുകൊണ്ട് നമുക്കും വളരാനുള്ള അവസരമാണ് ഇപ്പോൾ ഒരുങ്ങിയിട്ടുള്ളത്. സുരക്ഷിതമായി നമുക്ക് ചെറുതും വലുതുമായ ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള അവസരങ്ങൾ, അതിലൂടെ ഹലാലായ വരുമാനം നേടിയെടുക്കാനുള്ള അവസരവും, ആ ഇൻവെസ്റ്റ്മെൻറ്റുകൾ തന്നെ ഗഡുക്കളായി അടച്ച് പൂർത്തിയാക്കുകയും അതിലൂടെ നല്ല വരുമാനം നേടി നല്ലൊരു സാമൂഹിക അന്തരീക്ഷത്തിൽ നല്ലൊരു ജീവിത ചുറ്റുപാട് നമുക്ക് നേടിയെടുക്കാനുള്ള അവസരം. ഇതിന് നിങ്ങൾക്ക് നേരിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അത് പറയാനാണ് ഇന്ന് പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോയിൽ വന്നത് തന്നെ. മുമ്പ് നോളജ് സിറ്റിയുടെ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്ത് ഇവിടെയുള്ള ഓരോ അപ്ഡേഷനുകൾ ചോദിക്കുമ്പോഴും നമ്മൾ ഇവിടുത്തെ നമ്പറുകൾ കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഇനി ഇൻഷാ അല്ലാ നോളജ് സിറ്റിയിൽ ഞാനുണ്ടാകും. എൻ്റെ നമ്പറാണ് താഴെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിക്ഷേപ അവസരങ്ങൾക്ക് വേണ്ടിയും മറ്റും നേരിട്ട് തന്നെ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നോളജ് സിറ്റിയിൽ എത്തിയാൽ ഞാനുണ്ടാകും. നിങ്ങൾക്ക് എന്നെ നേരിട്ട് കണ്ട് ഇത്തരം അവസരങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുകയും ചെയ്യാം. ഇൻഷാ അല്ലാ താഴെ കൊടുത്ത നമ്പറിൽ എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.